യെശയ്യാ പ്രവചനം നാൽപ്പതാം അധ്യായം പതിമൂന്നാം വാക്യം. യഹോവയുടെ മനസ്സ് ആരാഞ്ഞറിയുകയോ അവന് മന്ത്രിയായി അവനെ ഗ്രഹിപ്പിക്കുകയോ ചെയ്തവനാര്? യെശയ്യാ പ്രവചനം നാൽപ്പതാം അധ്യായത്തിൽ വ്യത്യസ്തങ്ങളായ പല ചോദ്യങ്ങളും നമുക്ക് കാണാൻ കഴിയും. ആ ചോദ്യങ്ങൾ എല്ലാം ദൈവത്തിൻ്റെ അപ്രമാദിത്വത്തെയും പരമാധികാരത്തെയും വെളിപ്പെടുത്തുന്നതോടൊപ്പം നമ്മളുടെ ഒന്നുമില്ലായ്മയൂടെ വെളിപ്പെടുത്തുകയാണ്. യഹോവയുടെ മനസ്സ് ആരാഞ്ഞറിഞ്ഞവൻ ആരാണ്? ദൈവത്തിൻ്റെ ആലോചന ദൈവദാസന്മാരെ അറിയിക്കും. അതിന് നാം ദൈവത്തിൻ്റെ മനസ്സിനൊത്തവണ്ണം നമ്മുടെ മനസ്സിനെ ടോൺ ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. അങ്ങനെ ട്യൂൺ ചെയ്യുമ്പോഴാണ് ദൈവത്തിൻ്റെ മനസ്സറിയുവാനായിട്ടിടയാകുന്നത്, ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണ് എന്നറിയാനിടയാകുന്നത്. ദൈവത്തിന് ആലോചന പറഞ്ഞു കൊടുക്കുന്ന ഒരു മന്ത്രിയുടെ ആവശ്യകതയില്ല. പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ ഈ രീതിയിലൊക്കെ അവിടുന്ന് ചെയ്താൽ നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവത്തിന് ആലോചന കൊടുക്കുന്ന പ്രസംഗമായി പ്രാർത്ഥനകൾ തീരാറുണ്ട്. ചിലപ്പോൾ അവർക്ക് ഏതാണ്ട് അറിയാം എന്നുള്ള നിലയിൽ അവരുടെ ഭാഷാ ശൈലിയും അവരുടെ പ്രാസപ്രയോഗവുമൊക്കെ അറിയാം എന്നുള്ള നിലയിലാണ് പ്രാർത്ഥന. പക്ഷേ ദൈവത്തിന് ആലോചന പറഞ്ഞു കൊടുത്ത ആരുമില്ല. ദൈവത്തിന് സതുപദേശം പറഞ്ഞു കൊടുക്കാൻ ആരുമില്ല. കാരണം ദൈവം സർവജ്ഞാനിയും സർവവ്യാപിയും സർവശക്തനുമാണ്. ആ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമ്മുടെ സകല വിഷയങ്ങളും സമർപ്പിക്കാം.